അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും ഞാൻ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിക്കാൻ നേരത്തെ ഏർപ്പാട് ചെയ്ത അവരെ എല്ലാവരെയും തന്നെ വീണ്ടും ഞാൻ ചുമതലപ്പെടുത്തുകയാണ്. അത് ചുമതലപ്പെടുത്തിയപ്പോൾ എനിക്ക് ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് അവരിൽ നിന്ന്, അല്ലെ കഥയാണ് കേൾക്കാൻ കഴിഞ്ഞത്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു ലക്ഷത്തി പതിനാലായിരം ഞാൻ പറഞ്ഞു. അതേപോലെ തന്നെ അതിന് അത് കൂടാതെ വീണ്ടും ഒരു അമ്പതിനായിരം വോട്ട് കൂടെ അവർ ചേർത്തു. എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി അറുപത്തി നാലായിരം കള്ളവോട്ടുകൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് വന്നു. ഞാൻ വിവരങ്ങൾ അന്വേഷിച്ച് വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നേരത്തെ ഉണ്ടായിരുന്ന ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടുകൾ ഇപ്പോൾ നിലനിൽക്കുന്നത് ഒഴിവാക്കാൻ പാടില്ല എന്ന് ഗവൺമെൻറ് ചില നിർദ്ദേശങ്ങൾ കൊടുത്തു.
ഓഹോ.
ഗവൺമെൻറ് നിർദ്ദേശങ്ങൾ വാക്കാൽ കൊടുത്ത നിർദ്ദേശമാണ്. അതിനകത്ത് ഉദ്യോഗസ്ഥന്മാർ, ഏതാണ്ട് ഭൂരിപക്ഷം ഉദ്യോഗസ്ഥന്മാരും എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ അവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം അത് വാക്കാൽ കൊടുത്ത നിർദ്ദേശമാണ്, റിട്ടേണായിട്ടല്ല. ഒരു കാരണവശാലും പഴയ വോട്ടുകൾ ഒഴിവാക്കാൻ പാടില്ല. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി പതിനാലായിരം നിലനിൽക്കുന്നു. അതുകൂടാതെ തന്നെ ഈ അമ്പതിനായിരം വോട്ടുകൾ കൂടി അതിർത്തി ചേർത്തു. അപ്പോൾ എത്രയായി? ഒരു ലക്ഷത്തി അറുപത്തി നാലായിരം വോട്ടായി. എന്നിട്ട് അതേക്കുറിച്ച് ഞാൻ പരാതി കൊടുത്തു, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനൊക്കെ അയച്ചു കൊടുത്തു. ഇതിൻ്റെ റെക്കോർഡ് സഹിതം ഞാൻ സി ഡി സഹിതമാണ് അയച്ചു കൊടുത്തത്. അയച്ചു കൊടുത്തതിന് ശേഷം അവരുടെ ഒരു കള്ളക്കളികൾ പലതും ഉണ്ടായി. സി പി എമ്മും അതേപോലെ തന്നെ ബി ജെ പിയെയാണ് ഞാൻ നേരിട്ടത്. ബി ജെ പിയുടെ ഒരു മന്ത്രിയാണ് അന്ന് എനിക്കെതിരെ മത്സരിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല്. അദ്ദേഹത്തിൻ്റെ പണത്തിൻ്റെ സ്വാധീനങ്ങളും എല്ലാ കാര്യങ്ങളും അതിൽ വന്നു. അതേപോലെ തന്നെ സി പി എമ്മിൻ്റെയും ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പണത്തിൻ്റെ സ്വാധീനവും എല്ലാ കാര്യങ്ങളും ആ തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോഴത്തെ ഏറ്റവും അവസാനം ഞാൻ ജയിച്ച തെരഞ്ഞെടുപ്പിൽ അതുണ്ടായി. എങ്കിലും അതിനെ നേരിടാൻ പാർട്ടി പറഞ്ഞതനുസരിച്ച് ഞാനത് നേരിട്ടുകൊണ്ട് ഇരിക്കുകയാണ്. ഏറ്റവും അവസാനം അതെങ്ങനെ വരും എന്നതിനെക്കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധത്തിലുമുള്ള വിശ്വാസങ്ങളില്ല. എങ്കിലും ഞാൻ ചെയ്യേണ്ട ഉത്തരവാദിത്വങ്ങളും ജോലികളും ചുമതലകളും അത് നിറവേറ്റിയെടുത്തുകൊണ്ട് മുമ്പോട്ട് പോയി. അത് മുമ്പോട്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ഭൂരിപക്ഷമൊന്നുമില്ല. ഇപ്പോൾ ആ എനിക്ക് ഏതാണ്ട് അറുന്നൂറ്റി ചില്ലുവാനം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഞാനിവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. അത് തന്നെ ഇപ്പോൾ സുരേഷ് ഗോപിയെക്കുറിച്ച് ഇവിടെ ഇവിടെ കേട്ടതുപോലെ, തൃശ്ശൂരിൽ കേട്ടതുപോലെ പല ഇപ്പോൾ കഴക്കൂട്ടത്തുള്ള പല ആളുകളും ഈ ആറ്റിങ്ങൽ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലെ വോട്ടർമാരായി മാറി.